ദേശീയ ചലച്ചിത്ര അവാർഡിൽ അഭിനയത്തിന് ജൂറിയുടെ പ്രത്യേക പരാമർശം മോഹൻലാലിന് ലഭിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ സോഷ്യൽ മീഡിയയിലും പുറത്തും നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തി. ആ വിമർശനങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. ഫേസ്ബുക്കിലൂടെയാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ മറുപടി. സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: Lalettan lost ten national awards before. ദേശീയ അവാർഡ് പത്തെണ്ണം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അവസാന റൗണ്ടിൽ എൺപത്തെട്ടിൽ പാദമുദ്ര, എൺപത്തൊമ്പതിൽ ദശരഥം, തൊണ്ണൂറ്റൊന്നിൽ വാസ്തുഹാര, തൊണ്ണൂറ്റിരണ്ടിൽ സദയം, തൊണ്ണൂറ്റഞ്ചിൽ കാലാപാനി, തൊണ്ണൂറ്റേഴിൽ ഇരുവർ. അങ്ങനെ ഒരു ആറെണ്ണം. ഞാനൊക്കെ പത്രം വായിച്ച് തുടങ്ങുന്നതിന് മുമ്പേ മിസ്സായിപ്പോയി. ശ്രദ്ധിച്ചു തുടങ്ങിയാൽ ആദ്യ നഷ്ടം രണ്ടായിരത്തി അഞ്ചിലായിരുന്നു. തന്മാത്രയിലെ അൾഷിമേഴ്സ് രോഗിയായ രമേശനായുള്ള അങ്ങേരുടെ പ്രകടനം അവസാന നിമിഷം വരെ അവാർഡ് പ്രതീക്ഷ നിലനിർത്തിയെങ്കിലും ഒടുക്കം നടന്മാരുടെ പ്രായവും ഇനിയും അവാർഡ് നേടാനുള്ള സാധ്യതയും വരെ പരിഗണനാ വിഷയമാക്കിയ ജൂറി പുരസ്കാരം അങ്ങ് ബ്ലാക്കിലെ അഭിനയത്തിനാണെന്ന് പറഞ്ഞ് അമിതാഭ് ബച്ചന് കൊടുത്ത് മാതൃകയായി കളഞ്ഞു. പിന്നെ രണ്ടായിരത്തി ഏഴിൽ പരദേശിയിലെ വലിയകത്ത് മൂസയിലൂടെ അങ്ങേര് ദേശീയ അവാർഡിന്റെ അവസാന റൗണ്ട് വരെ പിന്നെയും കയറിച്ചെന്നു. കാഞ്ചീപുരത്തിലെ പ്രകടനത്തിന്റെ പേരിൽ പ്രകാശ് രാജാണ് ഒപ്പമുണ്ടായിരുന്നത്. എട്ടംഗ ജൂറിയിൽ വോട്ടെടുപ്പ് വേണ്ടി വന്നപ്പോൾ രണ്ടു പേർക്കും നാല് വീതം വോട്ട് കിട്ടി. അവസാനം ചെയർമാന്റെ കാസ്റ്റിംഗ് വോട്ടിലൂടെ അവാർഡ് തമിഴ്നാട്ടിലേക്ക് പോയി. ഏറ്റവും ഒടുവിൽ പ്രണയത്തിലെ പ്രകടനത്തിന് രണ്ടായിരത്തി പതിനൊന്നിലാണ് ദേശീയ അവാർഡിനുള്ള പരിഗണന നേടുന്നത്. അത്തവണയും അവസാന നിമിഷം അവാർഡ് നിഷേധിക്കപ്പെട്ടു. കാരണം പറഞ്ഞത് എന്താണെന്നറിയുമോ? പ്രണയത്തിലെ പ്രൊഡ്യൂസർ മാത്യൂസ് ഒരു മുഴുനീള കഥാപാത്രമല്ലെന്നും സിനിമയിൽ ആ കഥാപാത്രത്തിന്റെ ദൈർഘ്യം തീരെ കുറഞ്ഞു പോയെന്നും അതുകൊണ്ട് അയാളൊരു മെയിൻ ക്യാരക്ടറായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നുമായിരുന്നു അത്. അങ്ങനെ പത്താം തവണയും അങ്ങേരെ നൈസായി ഒഴിവാക്കി കളഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും മൂപ്പര് കുലുങ്ങിയില്ല. ഒഴിവാക്കിയെന്നും തഴഞ്ഞെന്നും ചവിട്ടി താഴ്ത്തിയെന്നും എവിടെയും പരാതിപ്പെട്ടതുമില്ല. പകരം വാശിയോടെ വീണ്ടും വീണ്ടും അഭിനയിച്ചു. ഇന്ത്യൻ സിനിമയെ ഞെട്ടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഹിന്ദിയും തമിഴും പോലുള്ള വലിയ വലിയ ഇൻഡസ്ട്രികളോട് പൊരുതി നാല് ദേശീയ അവാർഡ് ഈ കൊച്ചു മലയാളത്തിന് വാങ്ങിത്തന്നു. പിന്നെ സംസ്ഥാന അവാർഡ്, അതൊരു ആറെണ്ണം ഇരിപ്പുണ്ട് അങ്ങേരുടെ അലമാരയിൽ. All the best Lalettan for winning special jury award. ഇങ്ങനെയായിരുന്നു സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ, കമന്റ്. എല്ലാവർക്കും നന്ദി.